Thank you. എന്നാ പറയണമെന്നറിയത്തില്ല. ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒത്തിരി കാത്തിരുന്ന് ചെയ്യുന്ന ഒരു സ്റ്റേജാണിത്. അപ്പം ഈ പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, ഈ പാട്ട് ഞാൻ എഴുതിയത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. കാരണം നമുക്കെല്ലാം അറിയാം, നമ്മുടെ ഏത് സാഹചര്യത്തിലും നമ്മളെ നമ്മളായിട്ട് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ കാണുന്ന ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ അമ്മയാണ്. അപ്പോ നമ്മളെല്ലാം ഒരു പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള പല കാര്യം വഴി മാറിപ്പോവും. അപ്പോ അങ്ങനെ എനിക്കുണ്ടായ ഒരു ഇൻസിഡന്റില് അത് ഞാൻ അങ്ങനെ ഞാൻ എഴുതിയൊരു പാട്ടാണത്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള, എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ ചെയ്യുന്നൊരു കുമ്പസാരാണത്. എൻ്റെ അമ്മ ഇവിടെയുണ്ട്. എവിടെ? സ്റ്റേജിൽ കയറ്റാൻ അമ്മയെ കാണുന്നില്ല.
വിളിക്കടാ, വരുവടാ.
ആ. അമ്മേ, അമ്മേ, നിന്റെ മകനാവാൻ ഞാൻ യോഗ്യനല്ല. കുമ്പസാരക്കൂട്ടിൽ വാസം, എന്റെ പേരിൽ ബാക്കി കുറെ തിന്മ മാത്രം. എന്നിൽ, എന്നിൽ, എന്നിൽ നന്മ കാണില്ലൊരു നഗ്ന നേത്രം. ഞാനോ, ഞാനോ മൗനമെങ്കിൽ എനിക്കില്ല മിത്രം. ഇത് യാനമെങ്കിൽ എനിക്കില്ല സത്രം. ദുഃഖപാനപാത്രം, ദുഃഖപാനപാത്രം. കയ്യിൽ, കയ്യിൽ, കയ്യിൽ എത്ര രാത്രം. പരിജ്ഞാനമുള്ളിൽ ദൈവത്തിന് സ്തോത്രം. ആമേൻ. Thank you.